ഹലോ, അസ്സലാമു അലൈക്കും. Welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Ramla's Kitchen ഇൽ നിന്ന് വന്നിരിക്കുന്നത് നമ്മൾ പലതരം ബിരിയാണികളും നമ്മൾ ഈ ഈ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ഈ കൊണ്ടുവന്ന ബിരിയാണി എന്ന് പറയുന്നത് നമ്മൾ സിക്സ്റ്റി ഫൈവ് ബിരിയാണിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണി നല്ല അടിപൊളി ബിരിയാണിയാണ്. നിങ്ങളെല്ലാവരും ഇത് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ചിക്കൻ എടുത്തിരിക്കുന്നത് മുക്കാൽ കിലോ ചിക്കനാണ്. ചെറിയ കറി പീസായിട്ട് തന്നെ എടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് നമ്മൾ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടി, മുക്കാൽ ടീസ്പൂണ് നമ്മളെ പെരിഞ്ചീ നല്ല ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് പിന്നെ ഇതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അതിലേക്ക് നമ്മളെ കുരുമുളക് ചതച്ചതാണ്, നല്ല തരിതരിയായി പൊടിച്ച കുരുമുളകാണ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ചധികം തന്നെ നമ്മളെ കറിവേപ്പില പൊടിയായി അരിഞ്ഞ കറിവേപ്പിലയാണ്. കറിവേപ്പില കുറച്ചധികം തന്നെ ചേർക്കാൻ നോക്കാം. കറിവേപ്പില ചേർത്ത് ഈ ചിക്കൻ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ സിക്സ്റ്റി ഫൈവ് കഴിക്കാൻ വേണ്ടി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം നമ്മളെ മൈദമാവും, പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് നമ്മളെ കോൺഫ്ലവറിൻ്റെ പൊടിയുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇത് കൈകൊണ്ട് മിക്സാക്കിയിട്ട് നല്ല മസാല ചിക്കനിൽ പിടിക്കുന്ന രൂപത്തിൽ തന്നെ നല്ലതുപോലെ കുഴച്ച് നമുക്ക് ഒരു അരമണിക്കൂറോളം വെക്കാം. സമയമുണ്ടെങ്കിൽ അതിൽ കൂടുതലും വെക്കാം. ഇനി നമ്മൾക്ക് ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെക്കാം. അത് നല്ല അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഞാൻ മൂന്ന് ഉള്ളി, വലിയ സവാളയാണ്, ഉള്ളിയാണ് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതാണ്. അത് നല്ലതുപോലെ ഫ്രൈ ആക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇത് ചോറിന് വേണ്ടിയുള്ള ഉള്ളിയാണ്. ഇത് നമുക്കിതൊന്ന് നല്ലതുപോലെ അധികം കരിയാതെ രൂപത്തിൽ ഗോൾഡൻ കളറായിട്ട് എടുക്കാൻ നോക്കണം. ഉള്ളി കരിഞ്ഞു പോയാൽ ചോറിൻ്റെ ടേസ്റ്റും അതേപോലെ കളറും വ്യത്യാസം വരും. അത് അതുകൊണ്ടാണ് ഇതേപോലെ ഗോൾഡൻ കളറായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അതേ എണ്ണയിൽ തന്നെ നമ്മൾക്ക് നമ്മൾ മസാല തേച്ച് വെച്ച നമ്മൾ ചിക്കൻ ഇട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കൻ രണ്ട് തവണയായിട്ടാണ് ഞാൻ പൊരിച്ചെടുത്തത്, ഫ്രൈ ആക്കിയിട്ടെടുത്തത്. ആദ്യത്തെ ഒരു ഒരു ബാച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ തന്നെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം രണ്ട് വശവും നല്ലതുപോലെ തന്നെ പൊരി ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അടിപൊളി ടേസ്റ്റാണ് ഈ സിക്സ്റ്റി ഫൈവ് ചിക്കന്. ഇനി നമ്മൾക്ക് ചോറിന് ഒരു സോസ് ഉണ്ടാക്കണം. അതിന് വേണ്ടി ഒരു പാത്രത്തിൽ മുക്കാൽ ഗ്ലാസോളം തൈര്, പുളിയിലെ തൈര് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് കാൽ ടീസ്പൂണോളം നമ്മൾ ഗരം മസാല പൊടിയും അതേപോലെ തന്നെ അര ടീസ്പൂണ് നല്ല ജീരകത്തിൻ്റെ പൊടി, ഒരു കാൽ ടീസ്പൂണോളം നമ്മളെ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം നമ്മളെ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂൺ തന്നെ നമ്മളെ തരിതരിയായി പൊടിച്ച നമ്മളെ കുരുമുളക് പൊടിയാണ്, അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയും പുതിനയും പൊടിയായി അരിഞ്ഞതാണ്, അതും ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം നമ്മളെ പശു നെയ്യാണ്. നെയ്യും ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പും ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ തന്നെ നമ്മൾ സ്പൂണ് കൊണ്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് സോസാക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ചിക്കനും ചോറിനൊക്കെ ഉപ്പിടുന്നതാണ്, അപ്പം കൂടി പോവാതെ നോക്കണം. ഇതൊന്ന് മാറ്റി വെക്കാം. നമ്മളെ ചിക്കനൊക്കെ നല്ലതുപോലെ തന്നെ ഫ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്ക് നമ്മളെ ചിക്കന് നമുക്ക് കോരി മാറ്റാം. നല്ല അടിപൊളിയായിട്ട് തന്നെ ചിക്കൻ നല്ല ഫ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇതെല്ലാം തന്നെ കോരി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം രണ്ടാമത്തെ ബാച്ചും ഇതേപോലെ തന്നെ ഇട്ട് നമ്മൾ ചിക്കനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് നമുക്കെല്ലാം തന്നെ തി മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ചോറുണ്ടാക്കാം. ചോറുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കാൽ കപ്പ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യും ഓയിലും രണ്ടും ചേർക്കാം. ഞാൻ വെറും നെയ്യ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിലേക്ക് ഒരു പത്ത് ഏലക്കായ, അതേപോലെ ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു മൂന്നാല് ഗ്രാമ്പ്, ഒരു വേ ലീഫ്, ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ നല്ലതുപോലെ തന്നെ ഇതൊന്നും കളഞ്ഞതിന് ശേഷം പോയതിന് ശേഷം അതിലേക്ക് കുറച്ചധികം തന്നെ പുതിന ഇട്ട് കൊടുക്കണം. അതിൽ കുറച്ച് കുറവായിട്ട് മല്ലിയിലയും അങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇത് നെയ്യിൽ ഇളക്കി കൊടുക്കുക. ഞാൻ നാല് കപ്പ് കൈമ റൈസാണ് ഞാൻ ഞാൻ ചോറുണ്ടാക്കുന്നത്. നാല് കപ്പിന് ഞാൻ ആറ് കപ്പ് വെള്ളമാണ്, സാധാരണ പച്ചവെള്ളം വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ പകുതി നീരും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ഞാൻ കഴുകി ഒരു അരിപ്പയിലിട്ട് വെച്ച് നമ്മളെ കൈമാ റൈസാണിത്. ആ അരി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കാം. ഒക്കെ ശേഷം നമുക്ക് ഇതൊന്ന് അടച്ചിട്ട് ഒരു പത്ത് ഒരു അഞ്ചെട്ട് മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നല്ലതുപോലെ തന്നെ വെട്ടി തിളക്കാം, തിളച്ച് വേവണം നമ്മളെ ചോറ്. ഇനി വെള്ളം വറ്റുന്നത് വരെ നമ്മൾക്കിതൊന്ന് അടച്ചു കൊടുക്കാം.
നമ്മൾ ചോറൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ച് വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇത് നല്ലതുപോലെ എല്ലാ വശവും ഒരുപോലെ ഇളക്കി കൊടുക്കുക. നമ്മളെ നെയ്യും അതേപോലെ നമ്മൾ ചേർത്ത് കൊടുത്ത ഇഞ്ചി വെളുത്തുള്ളി അതേപോലെ മല്ലിയിലൊക്കെ എല്ലാ വശവും എത്തണം. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഇളക്കി കൊടുത്തത്. നമ്മൾ ചോറ് ഞാൻ കുറച്ച് സമയം വീണ്ടും ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചതാണ്. ചോറൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും നമുക്കൊരു മിനിറ്റോളം കുറച്ചൊന്ന് വെള്ളം ഒന്ന് ഇതാകാനുണ്ട്. ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മതി, ഒന്ന് അടച്ച് വെക്കാം. നമ്മളെ ചോറൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അട ഇനി നമ്മൾക്ക് ദമ്മിടണം. ദമ്മിടുന്നതിന് വേണ്ടി ചോറിൽ നിന്ന് പകുതി ചോറ് നമുക്ക് വേറെ ഒന്ന് മാറ്റി വെക്കാം. വേറെ മാറ്റി വെച്ചതിന് ശേഷം ബാക്കി വന്ന ചോറിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച തൈരിൻ്റെ സോസ് കംപ്ലീറ്റ് ആയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച നമ്മളെ ഉള്ളിയാണിത്. നല്ലതുപോലെ കൈകൊണ്ട് പൊടിച്ചിട്ട് വേണം ഇതൊന്ന് ചേർത്ത് കൊടുക്കാൻ. നല്ലതുപോലെ തന്നെ ഇത് പൊടിച്ച് നമുക്ക് നമുക്ക് മൊത്തത്തിലായിട്ട് ഈ ചോറിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ ഉള്ളിയും തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം വാ നമ്മൾ മാറ്റി വെച്ച ചോറും അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് നിരത്തി കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് ഒരു ചെറിയ തീയിൽ ആവി കയറ്റി ദമ്മെടുത്ത് ഇട്ട് വെച്ചതാണ്. ഞാൻ പത്തും പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചോറൊന്ന് നോക്കിയത്. നല്ലതുപോലെ തന്നെ നമ്മളെ ചോറൊക്കെ ദമ്മായി വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് അടിയിലായിട്ട് നമ്മൾക്ക് കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച ചിക്കൻ നമുക്ക് ഒന്ന് രണ്ടെണ്ണം കുറച്ച് എത്രയാണോ പിടിക്കുന്നത് അത്രത്തോളം അടിയിലേക്ക് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ചോറും നല്ലതുപോലെ മസാലയെല്ലാം തന്നെ സോസ് അടക്കം നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ചോറിട്ട് കൊടുക്കുക. ചോറും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കുക. സെറ്റാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്നത് ചിക്കൻ മുകളിലും ചോറ് അടിയിലുമായിട്ട് വേണം ഇതൊന്ന് സൈ നമ്മൾ വിളമ്പി കൊടുക്കാനായിട്ട്. നമ്മൾ അതാണ് ഈ ചോറ് കാണാൻ നല്ല രസമുണ്ടാവും. കാരണം അടിയിൽ ചോറ് നിൽക്കും, അതിൻ്റെ മുകളിലേക്കായിട്ട് ചിക്കൻ നിൽക്കും. ഇങ്ങനെയാണ് സിക്സ്റ്റി ഫൈവ് ചിക്കൻ നമ്മൾ ടേബിളിലേക്ക് സെറ്റാക്കി കൊടുക്കേണ്ടത്. നിങ്ങൾക്കെല്ലാവർക്കും ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. നിങ്ങൾ ലൈക്കും സപ്പോർട്ടാണ് എനിക്ക് മസ്റ്റായിട്ട് വേണ്ടത്. അതേപോലെ ഇനിയും നല്ലൊരു ബിരിയാണിയും നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank you.